മുനമ്പം പ്രശ്നം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വഖഫ്, റവന്യൂ, നിയമ മന്ത്രിമാർ കൂടി, ചീഫ് സെക്രട്ടറി, ബന്ധപ്പെട്ട സെക്രട്ടറിമാർ, വഖഫ് ബോർഡ് ചെയർമാൻ, അഡ്വക്കേറ്റ് ജനറൽ ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള ഉന്നതതല യോഗം ഇന്ന് ചേരുകയുണ്ടായി. നേരത്തെ അവര് നിവേദനം നൽകിയ ഘട്ടത്തിലും മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു, അവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതിപ്പോ എല്ലാ വശവും വിശദമായി തന്നെ പരിശോധിക്കുകയുണ്ടായി. അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം, നിയമപരമായ വശങ്ങൾ, നിലവിൽ ഉള്ള ഹൈക്കോടതി വഖഫ് ട്രിബ്യൂണലുള്ള കേസുകൾ, ഇതിന്റെ എല്ലാ വശങ്ങളും വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട 4 തീരുമാനങ്ങളാണ്. ഒന്ന്, അവിടെ താമസിക്കുന്ന അർഹരായിട്ടുള്ള കൈവശാവകാശമുള്ള ഒരാളെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ ആരെയും ഒഴിപ്പിക്കില്ല, അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടും. ഇതാണ് എടുത്തിട്ടുള്ള ആദ്യത്തെ 2 തീരുമാനങ്ങൾ. ഇപ്പോ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുള്ള 12 നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ യോഗം തന്നെ വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു, ഇനി ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഒഴിപ്പിക്കൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവര് അത് അംഗീകരിച്ചിട്ടുണ്ട്. മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നതല്ല. എന്നാൽ ഇതിൽ നിലനിൽക്കുന്ന ഒത്തിരി സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ മറ്റൊരു തരത്തിലും ചോദ്യം ചെയ്യപ്പെടാനോ അവരുടെ അവകാശം നഷ്ടപ്പെടാനോ പാടില്ല. അതുകൊണ്ട് ഈ കൈവശമുള്ള ആളുകളുടെ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിയമപരമായ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, അത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramendran നായരെ ആ പരിശോധന നടത്താൻ ഒരു കമ്മീഷനായി നിയോഗിക്കാനായിട്ട് യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമായി തന്നെ സർക്കാർ നൽകും. നാലാമത്തേത്, ഈ ടാക്സ് അടയ്ക്കാനായിട്ട് നേരത്തെ റവന്യൂ മന്ത്രിയും വഖഫ് മന്ത്രിയും അവിടുത്തെ MLAയുടെ സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനിച്ചിരുന്നെങ്കിലും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതി അത് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഗവൺമെന്റ് അതിനകത്ത് തുടർ നടപടികൾ സ്വീകരിക്കും. കോടതിയിൽ ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നതിനും അവർക്ക് നിയമപരമായി നേരത്തെ എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ സഹായകരമായിട്ടുള്ള ഒരു തുടർ നടപടികൾ സർക്കാർ കോടതിയുടെ മുൻപിൽ സ്വീകരിക്കും. ഇതാണ് ഇന്നത്തെ യോഗമെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുമായും ചർച്ച ചെയ്യുന്നതായിരിക്കും.
വളരെ പെട്ടെന്ന് 3 മാസത്തിനുള്ളിൽ ഈ കമ്മീഷൻ എല്ലാ നടപടികളും പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോ കാണുന്ന ഭാഗം. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കണം. അതിനാവശ്യമായിട്ടുള്ള കമ്മീഷൻ ഏതെല്ലാം ഡിപ്പാർട്ട്മെന്റുകളുടെ, ഏതെല്ലാം ഉദ്യോഗസ്ഥരുടെ, ഏതെല്ലാം സംവിധാനങ്ങളുടെ സഹായം ആവശ്യമാണെന്ന് നിഷ്കർഷിക്കുന്നുവോ അതെല്ലാം തന്നെ സമയബന്ധിതമായി സർക്കാർ ഉറപ്പുവരുത്തുന്നതായിരിക്കും.
ഈ അവരിപ്പം അവരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു പരിശോധന നീണ്ടു പോവില്ലേ, ഞങ്ങൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നു, എന്തിനാണ് ഈ പരിശോധന എന്നുള്ള വികാരം കൊണ്ടായിരിക്കും അങ്ങനെ ഒരു അഭിപ്രായം അവർ ഉന്നയിക്കുന്നുണ്ട്, നീണ്ടു പോകുന്നു.
അല്ല, അതിലിപ്പോ 9 കേസുകൾ ഹൈക്കോടതിയിലുണ്ട്, 2 കേസുകൾ ട്രിബ്യൂണലിൽ നിൽക്കുന്നുണ്ട്. നമ്മളൊരു പ്രഖ്യാപനം നടത്തി നാളെ പുതിയൊരു പ്രശ്നം വന്നാൽ അവർ സ്വാഭാവികമായിട്ടും നേരെ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശാശ്വതമായൊരു പരിഹാരം, അർഹരായിട്ടുള്ള മുഴുവൻ കൈവശാവകാശക്കാരുടെയും നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാനുള്ള ശാശ്വതമായ പരിഹാരം. അതിപ്പോ നമുക്കൊരു യോഗത്തിലിരുന്നൊരു പ്രഖ്യാപനം നടത്തിയാൽ വീണ്ടും ചിലപ്പോൾ ഇവർ തന്നെ പ്രതിസന്ധിയിലായിരുന്നു. അപ്പൊ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഏറ്റവും ഉചിതമായത് വളരെ ശരിയായൊരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പരിഹാരമായിരിക്കും. അതിനാണ് വളരെ ഉയർന്ന ചുമതല വഹിച്ചിരുന്ന ഒരാളെ തന്നെ, ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ചുമതല വഹിച്ച ആളെ തന്നെ ഈ പരിശോധനയുടെ ഒരു എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം തന്നെ ചുമതലപ്പെടുത്താനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ നോട്ടീസ് കിട്ടിയ ആളുകൾ അവിടെ ഉണ്ടല്ലോ, അപ്പൊ ആ നോട്ടീസുകളിലും തുടർ നടപടികൾ വേണ്ട.
അപ്പൊ ഇത് വരുന്നതിനോട് തുടർ നടപടി ഉണ്ടാവില്ല. പുതിയ നോട്ടീസുകൾ കൊടുക്കില്ല, കൊടുത്ത നോട്ടീസുകൾ തുടർ നടപടികൾ ഉണ്ടാവില്ല. അത് ഗവൺമെന്റ് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു. കാരണം ഞങ്ങൾക്ക് വഖഫ് ബോർഡിനോട് ഡയറക്ഷൻ ഇതുള്ളൂ. വഖഫ് ബോർഡ് അത് അംഗീകരിച്ചു. തുടർ നടപടികളൊന്നും തന്നെ കൊടുത്ത നോട്ടീസുകളുണ്ടാവില്ല. ഈ കൈവശാവകാശമുള്ള അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യങ്ങളിലെല്ലാം മറ്റു നോട്ടീസ് കൊടുക്കാനും ഇനി കഴിയില്ല ഈ തീരുമാനം വരുന്നത് വരെ.
വൺസ് ഒരിക്കൽ ബോർഡ് വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചാൽ അതല്ലെന്ന് വരുത്താൻ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ അതിലേക്ക് നമുക്കൊരു നിയമ പോരാട്ടത്തിലൊക്കെ അത് വിജയിക്കാൻ AG ഒക്കെ നിങ്ങളൊരു നിയമപരമായ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
അല്ല, അതുകൊണ്ടാണ് ഇത് എല്ലാ വർഷവും ഇവർ പരിശോധിക്കാൻ പറഞ്ഞത്. നമുക്ക് ഒരു മീറ്റിംഗ് കൊണ്ട് തീരുന്നതല്ല. ഇപ്പൊ നമുക്കറിയാം കോടതി വിധികളുണ്ട്, വഖഫ് ട്രിബ്യൂണലിന്റെ ഇതുണ്ട്. സർക്കാരല്ല, സർക്കാരിന് അതിന് അധികാരമില്ല. നിങ്ങൾ നിസാർ കമ്മീഷന്റെ അത് നോക്കിയാലും അറിയാം, ഞങ്ങൾ ഇത് പരിശോധിക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, വഖഫ് ബോർഡാണ് ഇതിന്റെ അതോറിറ്റി എന്ന് ആധികാരികമായി പറയുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിന്റെ തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് ശേഷമാണ് നമ്മളിപ്പോ നികുതി അടയ്ക്കാനുള്ള അനുമതി നൽകിയത്. അത് ചോദ്യം ചെയ്ത ഹർജികളുണ്ട്. ഏകദേശം 9 കേസുകൾ ഹൈക്കോടതിയിൽ പല സ്വഭാവത്തിലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ കമ്മീഷൻ ചോദിച്ചതുപോലെ ഈ സങ്കീർണതകളെല്ലാം ഉണ്ട്. ഇത് ഒറ്റ നിമിഷം കൊണ്ട് തീരുന്നു. പിന്നെ ഇത് കരാർ കൊടുത്തിട്ട് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറെ കേസുകളുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ താമസിക്കുന്നവരെ നമ്മളൊരു പ്രഖ്യാപനം നടത്തി നിങ്ങൾക്കിത് അവകാശം എന്ന് പറഞ്ഞാൽ നാളെ ആർക്കും ചോദ്യം ചെയ്യാം. കാരണം വഖഫ് എന്ന് പറഞ്ഞാൽ മൊത്തം സംവിധാനമല്ലേ. അതിലൊരാൾ പോയി ക്വസ്റ്റ്യൻ ചെയ്താൽ നേരെ ഇവരുടെ ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സുരക്ഷിതത്വമില്ലാതാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിലേക്ക് പ്രശ്നങ്ങൾ എത്തിയിരിക്കുന്നത്, എങ്ങനെ പരിഹരിക്കാൻ കഴിയും, ശാശ്വതമായിട്ടും പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? അതാണ് വളരെ പെട്ടെന്ന് 3 മാസം കൊണ്ട് തന്നെ റിപ്പോർട്ട് നൽകണം എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
നികുതി അടയ്ക്കുന്ന കാര്യത്തിൽ സഹായം നൽകുന്നതിന് സർക്കാർ അത്
അല്ല, കോടതിയിൽ ഞങ്ങൾ ഇപ്പോ സ്റ്റേ ചെയ്തേക്കല്ലേ.
അല്ല, കോടതിയിൽ ഇപ്പൊ അതുകൊണ്ടൊരു കേസുണ്ടല്ലോ, ഡിവിഷൻ ബെഞ്ചിൽ റിവ്യൂ പെറ്റീഷൻ കൊടുത്തു.
അത് കക്ഷി ചേരുകയാണോ ചെയ്തത്?
അല്ല, ഗവൺമെന്റ് കക്ഷിയാണ് അതിനകത്ത്. ഗവൺമെന്റിനെ കൂടി എതിർ കക്ഷിയാക്കിക്കൊണ്ടാണ് ഈ വഖഫ് സംരക്ഷണ സമിതിയുടെ ആളുകൾ കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ സിംഗിൾ ബെഞ്ച് വിധിച്ചു, ഡിവിഷൻ ബെഞ്ച് വീണ്ടും വന്നു. അപ്പൊ വീണ്ടും സിംഗിൾ ബെഞ്ചാണ് പരിശോധിക്കുന്നത്. ആ സ്റ്റേ നിലനിർത്തിക്കൊണ്ട് പിന്നെ പരിശോധിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ തുടർ നടപടി കോടതിയിൽ ഗവൺമെന്റ് സ്വീകരിക്കും. നമ്മളത് സ്പീഡാക്കാനും നമ്മുടെ ഭാഗം ശക്തമായി അവതരിപ്പിക്കാനും ആവശ്യമായ സമീപനം ഗവൺമെന്റ് സ്വീകരിക്കും.
ഈ ട്രിബ്യൂണലിന്റെ കേസിൽ സർക്കാർ കക്ഷി ചേരുന്നു.
ട്രിബ്യൂണൽ സർക്കാർ കക്ഷിയല്ല നിലവിൽ. കാരണം വഖഫ് ട്രിബ്യൂണലിന്റെ സ്വഭാവം ഉണ്ടല്ലോ. അല്ല, അതെല്ലാം പിന്നെ നീണ്ടുപോകുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ അതിലേക്ക് വിട്ടുകൊടുക്കാതെ അത് ആ വഴി പോട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിനകത്ത് എവിടെ പോയാലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത ഒരു പരിഹാരം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞു നിങ്ങളിവിടെ ഉറപ്പിക്കുന്നു, ഞങ്ങൾ നികുതി അടയ്ക്കാൻ പറഞ്ഞു, കോടതി പോയപ്പോ കോടതി തന്നെ സ്റ്റേ ചെയ്തു. നാളെ വേറൊന്ന് പറഞ്ഞു, അപ്പോഴും ട്രിബ്യൂണലിൽ പോയി, ട്രിബ്യൂണൽ സ്റ്റേ ചെയ്ത് ഇവർ വീണ്ടും അനിശ്ചിതത്വത്തിലാവില്ല. ഓരോ തവണ ഇവർക്ക് സമരം ചെയ്യാൻ പറ്റില്ല. സമരം ചെയ്താലും പുതിയ പ്രശ്നം വീണ്ടും വന്നു. അപ്പൊ എന്താണ് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്താണ്, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. ശാശ്വതമായൊരു പരിഹാരം. അതിന് ഈ കമ്മീഷൻ സഹായകരായിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഈ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന തീരുമാനം കൊണ്ട് അവിടെ സമരം നടത്തുന്നവര് ബോധ്യപ്പെടുമോ അവര്? കാരണം അതിന് കൂടുതൽ പരിഹാരം.
അവരെ ഒന്ന് വിശ്വാസം, അവരായിട്ടൊരു ചർച്ച
അവരെ ചർച്ച ചെയ്യും, മുഖ്യമന്ത്രി തന്നെ അവരായിട്ട് ചർച്ച ചെയ്യും, ഈ ഭാഗങ്ങൾ അവരോട് വിശദീകരിക്കും.
അവരൊരു ചർച്ച
CM.
അത് ചർച്ച ചെയ്യും അവരോട്. അത് നോക്കി വളരെ പെട്ടെന്ന് തന്നെ CM അവരെ കണ്ടിരുന്നു,
സർക്കാരിന്റെ തീരുമാനം CM അവരറിയിക്കും. ഇതിന്
CM കണ്ടിരുന്നു, CM ഉറപ്പ് നൽകി, നിങ്ങളുടെ ഒരു ഭയപ്പെടേണ്ടതില്ല, നിങ്ങളെ ഇറക്കി വിടുന്ന സാഹചര്യം ഉണ്ടാവില്ല, ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. വളരെ പോസിറ്റീവായിട്ടാണ് CM-നെ കണ്ട സമരസമിതിക്കാർ അതിനോട് പ്രതികരിച്ചത്. അവരും ഈ ചർച്ചയിൽ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അവരറിയിക്കും. അവർ സമര നടപടികൾ തുടർ നടപടികൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കും. മുഖ്യമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾ അവരെ അറിയിക്കുന്നതായിരിക്കും.
ഈ റവന്യൂ മന്ത്രി ഇതിലൊരു കാര്യം, ഇപ്പൊ കരം അടയ്ക്കുന്നത് നിർത്തിവെച്ചത് ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ്. നമ്മൾ വീണ്ടും റിട്ടുമായി പോകുമ്പോൾ അതൊരു പ്രശ്നമുണ്ട്. ഇന്ന് തന്നെ ഈ
റിട്ടല്ല, ഉള്ള കേസിൽ തന്നെയാണല്ലോ.
അല്ലല്ല, റിട്ടല്ല, നമ്മൾ 7/10/2022 തഹസിൽദാർ അവിടെ പിന്നെ നികുതി അടയ്ക്കാനുള്ള അനുവാദം കൊടുത്തുകൊണ്ടൊരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിനെ ആദ്യം സിംഗിൾ ബെഞ്ചിൽ ചോദ്യം ചെയ്തു. സിംഗിൾ ബെഞ്ചിൽ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ അതിന് അനുകൂലമായി സ്റ്റേ നടപടി ഉണ്ടായി. സ്റ്റേ നടപടി ഉണ്ടായപ്പോൾ വീണ്ടും കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്ത് റവന്യൂ വകുപ്പ് പോയി. ആ കൗണ്ടർ അഫിഡവിറ്റിൽ നിലവിലുള്ള പിന്നെ ഉത്തരവ് മോഡിഫൈ ചെയ്തുകൊണ്ട് വീണ്ടും ഇറക്കാം, കരമടയ്ക്കാം എന്ന് കോടതി നിർദ്ദേശിച്ചു. അതിനെതിരായി ഒരു സംഘം ആളുകൾ ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോ സിംഗിൾ ബെഞ്ചിന്റെ വിധി അബ്സല്യൂട്ടാണ് എന്ന് പിന്നെ ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തി. മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാൻ സിംഗിൾ ബെഞ്ചിൽ തന്നെ വാദം തുടരണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ നിയമമന്ത്രി പറഞ്ഞതുപോലെ അതിൽ സർക്കാർ കക്ഷിയാണ്. സർക്കാർ ആ കാര്യത്തിൽ സർക്കാരിന്റെ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്റ്റേ വെക്കേറ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും.
ഈ ഭൂമി മുഴുവൻ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം കൈവശക്കാർക്ക് വിതരണം ചെയ്യാം, അങ്ങനെ ചില നിയമോപദേശങ്ങളുണ്ടെന്ന് പറഞ്ഞു.
അല്ല, നിലവിലിപ്പോ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ച് നേരത്തെ ബഹുമാനപ്പെട്ട രാജീവ് മന്ത്രി പറഞ്ഞതുപോലെ അവർക്ക് അർഹരായവർക്ക് നിയമപരമായ പരിരക്ഷ ലഭ്യമാകും വിധം ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് താൽക്കാലിക പരിരക്ഷയല്ല, സ്ഥിരമായ ഒരു പരിരക്ഷ. അതുവരെ അവരെ കുടിയൊഴിപ്പിക്കാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ ഏറ്റെടുത്തതും വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചത്.
ഇന്ന് ഈ സേഫ് ഫാമിലി ട്രിബ്യൂണലിൽ പറഞ്ഞത് ഭൂമി വഖഫ് തന്നെയാണ്, അതിന്റെ രേഖയുണ്ട്. അപ്പൊ നമ്മളൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പം ലോ മിനിസ്റ്റർ അത് നീണ്ട നീണ്ട പോവല്ലേ ആ സമയത്ത്.
അല്ല, ഇതില് നിയമ പോരാട്ടം നമ്മളിപ്പോ അങ്ങനെയാണെങ്കിൽ വഖഫിന്റെ തീരുമാനം വരട്ടെ, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ തീരുമാനം വരട്ടെ എന്നാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ കാണേണ്ടത് ഇപ്പോ ഞങ്ങളതുകൊണ്ട് ഇതില് ചിലർ പറയുന്ന പോലെ സ്വിച്ച് ഇട്ടാൽ പരിഹരിക്കാവുന്ന പ്രശ്നമൊക്കെ ചിലർ പറയുന്നത് അങ്ങനെയല്ലോ. ഇത് പറവൂർ കോടതിയുടെ ഒരു വിധി നിൽക്കുന്നു, ഹൈക്കോടതി വിധി നിൽക്കുന്നു. അതിനുശേഷം നിസാർ കമ്മീഷന്റെ ഇത് സംബന്ധിച്ച് വഖഫ് ബോർഡിനോട് തീരുമാനിക്കാനാണ് പറഞ്ഞത് നിങ്ങൾക്ക് അതോറിറ്റി. വഖഫ് ബോർഡ് എല്ലാവരും കേട്ടിട്ട് ഒരു നിലപാടെടുത്തിരിക്കുന്നു. ആ നിലപാടിന്റെ തുടർ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് വഖഫ് ട്രിബ്യൂണലിലും കോടതികളിലും കേസുകൾ നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പൊ അതിൽ ഇതെല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു കാര്യമുണ്ട്. അത് വഖഫ് ഭൂമിയുടെ സംരക്ഷണം അത് പൊതുവെ ഉള്ള കാഴ്ചപ്പാടാണല്ലോ. പക്ഷെ ഇവിടെ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുക, വില കൊടുത്ത് വാങ്ങിയവരാണ് എല്ലാവരും തന്നെ, താമസിക്കുന്നവരാണ് നല്ലത്, അപ്പൊ അല്ലാത്തവരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ താമസിക്കുന്ന ആളുകൾ, കൈവശാവകാശമുള്ളവർ, വില കൊടുത്ത് വാങ്ങിയ ആളുകൾ, അവര് ഇതിന്റെ പേരിൽ കുടിയിറക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഒപ്പം തന്നെ താമസിക്കുന്നതിന് അവരുടെ താമസിക്കുന്ന ഭൂമിയിൽ ഒരു നിയമപരമായ പരിരക്ഷ അവർക്കുണ്ടാകണം. അതിനെങ്ങനെ സാധ്യമാകും? അത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാനായിട്ട് ഒരു ജുഡീഷ്യൽ സ്വഭാവത്തിലുള്ള ഒരു കമ്മീഷനായിരിക്കും സഹായകരമാവുക. അതിലേറെ പരിചയസമ്പന്നനായ ഇവിടെ ജില്ലാ ജഡ്ജോ അങ്ങനെയല്ല, നമ്മുടെ ഹൈക്കോടതിയിൽ തന്നെ ഏറ്റവും ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ഒരാൾ തന്നെ അത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിനെല്ലാം പറ്റുന്ന ഒരു നിർദ്ദേശം വരും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അങ്ങനെയാണ് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ മറ്റേതെങ്കിലും പല നിയമോപദേശകരുണ്ടല്ലോ, ഓരോരുത്തരുടെയും ഉപദേശം നമ്മൾ നടപടി സ്വീകരിച്ചാൽ പെട്ടെന്ന് സന്തോഷം തോന്നുമെങ്കിലും പിറ്റേ ദിവസം വലിയ ദുഃഖത്തിലേക്ക് പോകാനും പാടില്ല. അതാണ് അവധാനതയോടെ ഒരു സമീപനം വേണമെന്ന് സർക്കാർ കണ്ടിട്ടുള്ളത്.